എടുക്കാൻ വേണ്ടിട്ടേ എടുക്കാൻ വേണ്ടി മക്കൾ ഇറങ്ങിയപ്പോഴേ സാധനം കണ്ടു തോന്നുന്നു.
ചെരുപ്പ് വീണു, തട്ടി ചെരുപ്പ് തട്ടി വീണു.
മക്കളെ ചെരുപ്പ്.
അത് മറ്റേ ഹരിതകർമ്മസേനയ്ക്കല്ല.
അല്ല, ഇവിടെ ചെക്കന്മാർ കളി ഇവിടെ നടക്കായിരുന്നു. ചെരുപ്പ് ഇട്ടിട്ട് ഇവിടെ ചെരുപ്പ് അങ്ങോട്ട് വീണാണ്.
ആ.
അത് എടുക്കാൻ വേണ്ടി ഇവിടെ ഇവിടെ ഇരുന്നു.
ഇതിന്റെ ഉള്ളിലായിരുന്നു. നെ.
ഇവിടെ തന്നെ ഇരുന്നു.
ഇതാരും കൊണ്ട് പെട്ടെന്ന് വന്നുള്ളതാ, മുന്നേ ഉണ്ടായിരുന്നില്ല.
സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ പോലീസുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിന്റെ ഓണറെ വിളിച്ചു, സ്ഥലത്തിന്റെ ഓണറെ വിളിച്ചു. സ്ഥലത്തിന്റെ ഓണറെ വിളിച്ച് ചോദിച്ചു നോക്കുമ്പോൾ ഞങ്ങളോട് പോലീസുകാർ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് മണ്ണെന്ന് കിട്ടിയാന്നാ പറഞ്ഞത്.
അയാളിട്ടാ
ആ, മണ്ണെന്ന് കിട്ടിയാന്നാ പറഞ്ഞത്.
ഈ സ്ഥലത്തിനുടമയ്ക്ക് ഈ വന്ന ലോറിയിൽ.
ആ, അങ്ങനെയാണ് പറഞ്ഞത്. അയ്യോ, ലോറി ആരെന്ന് അറിയില്ല, ആൾക്കാരില്ലല്ലോ.
അല്ല, ഈ അപ്പൊ അയാൾ ഇങ്ങോട്ട് കാണേ കിട്ടാം
മണ്ണിറക്കിയപ്പോൾ ആ മണ്ണ ആ കിട്ടാൻ തോന്നണം എന്നാ അദ്ദേഹം പോലീസുകാർ പറഞ്ഞപ്പോൾ. അപ്പോൾ അതുകൊണ്ട്
അങ്ങനെ അയാൾ പറഞ്ഞു പോലീസുകാര്
അവിടെ നിന്ന് കിട്ടിയപ്പോൾ ഇങ്ങനെ എടുത്തിട്ടാണെന്ന് പറഞ്ഞു.
ചാക്കണ്ട കൊടുത്തിട്ടാണ് എന്താന്ന് ആൾക്കാറില്ല.
അല്ല, തലോട്ടിനെ ഓൾറെഡി.
അപ്പൊ തന്നെ അയാളത്
ആ, അത് അത് ഇദ്ദേഹം പറഞ്ഞു.
വിവരം പോലീസിന്
കൊടുത്തില്ല, കൊടുത്തില്ല. അത് പറ ചോദിക്കും.
ആയിക്കോട്ടെ, മണ്ണ് പ്രശ്നമില്ലല്ലോ. ഈ സാധനം കിട്ടിയാൽ
അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു. ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങളൊക്കെ മുഴുവൻ കൊടുത്തുള്ള ആളുകളാണ്.
ചാക്കിൽ കെട്ടുന്നില്ലേ? ചാക്കില്ല.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
നൂറ്റി ഒരു മീറ്റർ അഞ്ച്.
ഒന്നേ പോയിന്റ് അഞ്ച്, ഒരു മീറ്റർ അഞ്ച്.
ഒരു മീറ്റർ താഴ്ചയും.
സാറങ്ങോട്ട് കേട്ടിട്ടോ? ആയിക്കോട്ടെ, ആകില്ല.
എടുത്തില്ലേ? അല്ല, അതന്നെ കവറുണ്ട്.
അല്ല, അതെ.
ഇല്ല, ഇത് വേണല്ലോ. എനിക്ക് കാണുന്ന കാണുന്ന അവസ്ഥയിലൊന്ന് ഇത് ചെയ്തിട്ട് പഴകി ദ്രവിച്ച ഇത് എന്നുള്ള രീതിയിൽ അത് അത് എവിടെ? ആ, ഓ, ഒരുപാട് പിന്നെ ആ എന്താ ഒക്കെ പറഞ്ഞു പറഞ്ഞു ആകെ പിന്നെ ആദ്യം ഇത് പറയേണ്ടത് നല്ല കാര്യം.
തലപ്പഴക്കമുണ്ടോ? എവിടെ ഇനി നോക്കി വേറെ.
എന്താ നിങ്ങളുടെ പേരിൽ ബാക്കി കാര്യങ്ങൾ ചെയ്തു. ആരാണ് അടിച്ച ആളാരാണെന്നുള്ളത് ചോദിക്കും. അതായത് ആറ് രണ്ടിന് ഇവിടെ എന്നിട്ട് ഇയാളത് അന്ന് എടുത്തിട്ടുണ്ടൂടെ? അല്ല, അത് അപ്പൊ അപ്പൊ കണ്ടില്ലേ? അതായത് നിങ്ങളിത് കണ്ടു കഴിഞ്ഞത് ഇങ്ങനെ ഒരു സാധനം കണ്ടെന്നൊരു വിവരം പറയണ്ടേ? നിങ്ങൾ തന്നെ എടുത്തിട്ടോ നിങ്ങള്? ആ, അല്ല, കിട്ടിയ അന്ന് അത് ആ ദിവസം തന്നെ കണ്ടോ നിങ്ങള്? അപ്പൊ അന്നേരം അയാളുടെ അടുത്ത് പ- ആ ആ നിങ്ങളത് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാല് എന്തെങ്കിലും
ഒരു
അത്
പോയി പോയി പോയി.
അത് അറിഞ്ഞില്ലേ ഇങ്ങനെ സംഭവം വന്നെന്ന് അറിഞ്ഞില്ലേ? അത് അവിടെ മണ്ണുകൊണ്ട് തട്ടിയതിൽ വന്ന സാധനമാണ്. മറ്റേ മണ്ണ് വന്ന പള്ളിപ്പറമ്പെന്നോ വേറെ എവിടെ നിന്നാണെന്നുള്ളതൊന്ന് നോക്കട്ടെ. നിങ്ങൾ ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിന്റെ
അതിങ്ങനെ ആരും കാണാതെ പിന്നെ ബേജാറ്.
അപ്പൊ അത് നോക്കിയിട്ട് ഇനി ബാക്കി വേണ്ട നടപടികൾ ബാക്കി പോലീസ് ചെയ്തോളൂ. അത് എവിടെ നിന്നാ എന്താന്നുള്ളതൊന്ന് അന്വേഷിച്ചാലേ ഇപ്പൊ എവിടെയെങ്കിലും കുഴിച്ചുകൂടിയത് മണ്ണൊന്നാകെ വാരി എടുക്കണതിന്റെ കൂട്ടത്തില് വന്ന ഭാഗമായിരിക്കും കേട്ടോ.
ആ ആ ജെ സി ബിക്ക് വണ്ടി എടുക്കുന്നല്ലേ മണ്ണ്, അപ്പൊ അതിൽ കൂടെ ഒക്കെ വന്നതാവും.
അപ്പൊ ഞങ്ങള് അത് അയാളെ
പള്ളിയുണ്ടാ?
ഉം ഇവിടെ ഒന്നാമത് ചെടി മണ്ണുണ്ടല്ലോ, ഇവിടെ സാധാ ഈ നാടൻ മണ്ണാ.
മണ്ണാ എങ്ങനെ എവിടുന്ന് വന്നതെന്നറിയോ?
ഇവിടെ വന്നറിയാം, ഒക്കെ ഈ കയറ്റുമതി ചെടി മണ്ണാവും.
അവനൊരു ബ- അവനൊരു ബംഗാളി. അവൻ വെസ്റ്റ് ബംഗാളിൽ നിന്ന് അവിടെ ഇവിടെ പൊക്കില്ല. അവനാ സി സി ടി വി ഉള്ളതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടതല്ലേ.
ആ പറഞ്ഞു.
നിങ്ങൾ അതല്ലേ? ഇപ്പൊ അന്വേഷണത്തിൽ ഏഹ്, ഇവിടെ കൊണ്ടുവന്ന് കൊട്ടിയ മണ്ണിൽ നിന്ന് ഏഹ്, കണ്ടെത്തിയതാണെന്നുള്ളത് അറിവായിട്ടുണ്ട്. മണ്ണ് എവിടെ നിന്ന് വന്നതെന്നുള്ളതിനെ കുറിച്ചൊന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഏഹ്, മിക്കവാറും വല്ല ശ്മശാന ഭൂമികളിൽ നിന്നോ മറ്റോ എടുത്ത ഭാഗങ്ങളിൽ നിന്ന് എവിടെയെങ്കിലും കുഴിച്ചിട്ട ഭാഗത്ത് നിന്ന് എടുത്തതാണെന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ആ മണ്ണ് കൊണ്ട് കൊട്ടിയാളെയും മറ്റും കണ്ടെത്തിയതിനെ തുടർന്ന് ബാക്കി നടപടികൾ സ്വീകരിക്കും.
ഇപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലല്ലേ കൊണ്ടുപോകണ?
അതെ അതെ, ഇതും കൊണ്ട് ബാക്കി നടപടികൾക്ക്, ഏഹ്, അന്വേഷണത്തിന്റെ ഭാഗമായുള്ള നടപടികൾക്ക് കൊണ്ടുപോകണം.
ശരി സാർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.